നമസ്കാരം. ജി സി സി റെയിൽ പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുവാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് കുവൈത്തും ഉള്ളത്. ഇക്കാര്യത്തിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നും നിർമ്മാണം, നടത്തിപ്പ് എന്നിവ സംബന്ധിച്ച് പഠനങ്ങൾ പൂർത്തിയാക്കിയതായും Road and Land Transport Public Authority Acting Director General Khalid Dhawi വ്യക്തമാക്കി. പദ്ധതി നടപടികൾ ഉടൻ ആരംഭിക്കും. പത്ത് രാജ്യാന്തര കമ്പനികൾ ടെൻഡർ സമർപ്പിച്ചതിൽ സാങ്കേതിക മികവും കുറഞ്ഞ തുകയും രേഖപ്പെടുത്തുന്ന കമ്പനിയെ തിരഞ്ഞെടുത്ത് ഏൽപ്പിക്കും. ഈ കമ്പനിക്ക് വിശദ പഠനത്തിന് പന്ത്രണ്ട് മാസവും നടത്തിപ്പിന് മുപ്പത് മാസവുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കുവൈത്തിൽ നിന്ന് ആരംഭിച്ച് Oman, Bahrain, Qatar, U A E എന്നീ രാജ്യങ്ങൾ കടന്ന് ഒമാനിലെ മസ്കറ്റിൽ സമാപിക്കുന്ന രീതിയിലാണ് ട്രാക്ക് ഒരുക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററാണ് ജി സി സി റെയിൽ ദൈർഘ്യം. പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററാണ്. പാസഞ്ചർ, ചരക്ക് റെയിലുകൾ സർവീസ് നടത്തും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ gulf രാജ്യങ്ങൾക്കിടയിൽ യാത്രയും ചരക്ക് ഗതാഗതവും സുഗമമാകും. നിക്ഷേപ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം പ്രാദേശിക gulf സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടും. ജി സി സി പൗരന്മാർക്കിടയിൽ സാമൂഹിക ബന്ധങ്ങൾ ശക്തമാക്കാനും പദ്ധതി ഗുണം ചെയ്യും. ചരക്ക് ഗതാഗത ചെലവ് കുറയുന്നതോടെ gulf രാജ്യങ്ങളിൽ സാധനങ്ങളുടെ വിലയും കുറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം റെയിൽ ഗതാഗതം ശക്തിപ്പെടുന്നതോടെ ട്രക്ക് ഉൾപ്പെടെ റോഡിലെ വാഹനങ്ങളുടെ എണ്ണവും കാർബൺ മലിനീകരണവും ഗതാഗത കുരുക്കും അപകടവും കുറയ്ക്കാൻ സാധിക്കും. ജോലി സാധ്യതയും വർദ്ധിക്കും. railway ട്രാക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളുടെ വികസനവും ശക്തമാകും. യു എ ഇയുടെ etihad rail തൊള്ളായിരം കിലോമീറ്റർ പൂർത്തിയാക്കി ഫെബ്രുവരിയിൽ രാജ്യമൊട്ടുക്ക് ചരക്ക് സേവനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. etihad rail നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ നീളും. ജുബൈലിലൂടെ കടന്നുപോകുന്ന സൗദി rail Ras al Khair Daman റൂട്ടിൽ ഇരുന്നൂറ് കിലോമീറ്ററിലേറെ പൂർത്തിയായി. സൊഹറാൻ തുറമുഖത്തെ യു എ ഇ ദേശീയ റെയിലുമായി ബന്ധിപ്പിക്കുന്നതിന് ഒമാൻ റെയിലും ഇത്തിഹാദ് റെയിലും സംയുക്ത സംരംഭവും പുരോഗമിക്കുകയാണ്. ഖത്തർ റെയിലിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും രൂപകൽപ്പനയും പൂർത്തിയായി. ബഹ്റൈനെ ജി സി സി railway ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാലം പദ്ധതിയുടെ ആദ്യഘട്ടവും കുവൈത്തിന്റെ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ railway ട്രാക്കിന്റെ രൂപകൽപ്പനയും പൂർത്തിയായിട്ടുണ്ട്. railway ട്രാക്കുകളുടെ ഏകീകൃത മാനദണ്ഡങ്ങളും പൊതു മാർഗനിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ട് ഇല്ല എന്ന് ജി സി സി railway അതോറിറ്റിയും ഉറപ്പാക്കിയിരുന്നു. ജി സി സി റെയിലിൽ ചൂളം വിളിച്ച് കൂകിപ്പായുന്ന തീവണ്ടി യാത്രയ്ക്കായി കാത്തിരിക്കുകയാണ് ഗൾഫിലെ സ്വദേശികളും വിദേശികളുമായ ജനങ്ങൾ.